സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇന്ന് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, പ്രത്യേകിച്ചും എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം കുറെ കാലം അല്ലെങ്കിൽ കുറെ വർഷങ്ങളായിട്ട് തന്നെ ഈ ഒരു സ്വപ്നം എന്റെ ഉള്ളില് ഉണ്ടായിരുന്നതാണ്. അത് പല തരത്തിലുള്ള പ്രതിബന്ധങ്ങളൊക്കെ കൊണ്ട് പലപ്പോഴും അതിനുള്ള അവസരങ്ങൾ നീണ്ടു നീണ്ടുപോയി. എന്നാലും എപ്പോഴാണോ ഭഗവാൻ നിശ്ചയിക്കുന്നത് ആ സമയത്ത് അത് നടക്കും എന്നുള്ള ഉറപ്പോടു കൂടിയിട്ട് അതെല്ലാം തരണം ചെയ്തുകൊണ്ട് സാവധാനത്തില് മുമ്പോട്ട് നടന്നു. അങ്ങനെ എല്ലാ ഗുരു പരമ്പരകളുടെയും അനുഗ്രഹം കൊണ്ട് ഈ കാര്യം സാധിച്ചു. വാസ്തവത്തിൽ എല്ലാത്തിനും ഒരേ ഒരു വഴിയെന്താ? ഭഗവാൻ തന്നെ ഭാഗവതത്തിൽ പറയും, ഗുരോരനുഗ്രഹേണ ഇവ പുമാൻ പൂർണ്ണപ്രശാന്തയെ. പൂർണ്ണമായ ശാന്തി ഉണ്ടാവുന്നത്.